എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഒരു പുതിയ മെത്തേഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഈ മെത്തേഡ് ഞാൻ ഇതിനു മുമ്പും നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇത് കാണാത്തവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അതായത് ഒരു കപ്പത്തണ്ട് എടുത്ത്, നല്ല വണ്ണമുള്ള കപ്പത്തണ്ടാണ്. അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ ചെത്തിക്കളഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു പതിനാലിഞ്ച് നീളമുണ്ട്. ഇത്ര നീളത്തിലെടുക്കുന്നുള്ളൂ. ഇങ്ങനെയാണ് കുഴിച്ചിടുന്നത്. ഇങ്ങനെ കുഴിച്ചിടുമ്പോഴത്തേക്കും ഈ കാണുന്ന ഈ സൈഡ് തോറും കപ്പകളിങ്ങനെ പൊട്ടിമുളയ്ക്കും. അപ്പോൾ നമുക്ക് ഒരു മുപ്പത് കിലോ കൂടുതൽ നമുക്ക് കപ്പ കിട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പം അതിന് എങ്ങനെയാണ് കൃഷി ചെയ്യണം നോക്കാം. ഇത് ആദ്യമേ നമ്മൾ ജൈവവളവും ചാരവും പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് കൂട്ടിയ കൂനിയാണ്. ഇത് നമ്മളിങ്ങനെ ഈ വശം ഇങ്ങനെയാക്കി ഇട്ടിട്ട് കുറച്ച് മണ്ണിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മണ്ണിട്ടിട്ട് കൊടുക്കുക മതി. ഇനി ഇത് കിളുത്ത് വരുന്നതനുസരിച്ച് നമ്മൾ ചുറ്റിനും തടം കൂട്ടി കൊടുക്കണം. പിന്നെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ മുകുളങ്ങൾ വരും. പ്രധാനപ്പെട്ട ഒരു മൂന്നോ നാലോ മുകുളങ്ങൾ നിർത്തിയിട്ട് ബാക്കി നമുക്ക് ഒടിച്ചു കളയണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും വളം ഇട്ട് കൊടുക്കുകയും ചെയ്താൽ നല്ല ഒരു വിളവ്, നമുക്ക് ഉദ്ദേശിക്കുന്നതിൻ്റെ ഇരട്ടി വിളവ് ഈ മെത്തേഡിലൂടെ നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.